നമസ്കാരം. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ cpm നേതാവും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷന് ഇടക്കാല ജാമ്യം. 10 ദിവസത്തേക്കാണ് ഉപാധികളോടെ ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മകളുടെ വിവാഹ ആവശ്യത്തിനായിട്ടാണ് അരവിന്ദാക്ഷന് ഇടക്കാല ജാമ്യം. 20 ദിവസത്തേക്ക് ജാമ്യം വേണമെന്നായിരുന്നു അരവിന്ദാക്ഷൻ വാദിച്ചത്. കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യ രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു അരവിന്ദാക്ഷൻ. ജസ്റ്റിസ് CS Dias അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് പി ആർ അരവിന്ദാക്ഷൻ ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അരവിന്ദാക്ഷന്റെ ഇടക്കാല ജാമ്യ ആവശ്യത്തെ ഇഡി എതിർത്തില്ല. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അരവിന്ദാക്ഷൻ അറസ്റ്റിലായത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ എല്ലാ തട്ടിപ്പുകളും അരവിന്ദാക്ഷന്റെ അറിവോടെയാണ് നടന്നിട്ടുള്ളത്. മുഖ്യപ്രതികളുമായി അരവിന്ദാക്ഷന് അടുത്ത ബന്ധമാണെന്നും ഇഡി കണ്ടെത്തിയിരുന്നു. അതേസമയം കേസിൽ ദീർഘകാല ജാമ്യം ആവശ്യപ്പെട്ട് അരവിന്ദാക്ഷൻ നൽകിയ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. അതേസമയം അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ അക്കൗണ്ട് വഴി 63 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നുവെന്നും ഇഡി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അരവിന്ദാക്ഷൻ ഇത് നിഷേധിച്ചിരുന്നു. അരവിന്ദാക്ഷന്റെ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ ബാങ്കാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ സമർപ്പിച്ചതെന്നും ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. അരവിന്ദാക്ഷൻ ഇക്കാര്യം സമ്മതിച്ചതായും ഇഡി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. അതിനിടെ karuvannur bank തട്ടിപ്പ് കേസ് ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണെന്നും ഇഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയക്കാരും പോലീസും ബാങ്ക് ജീവനക്കാരും കൈകോർത്ത് നടത്തിയ തട്ടിപ്പാണിതെന്നും ഇഡി വ്യക്തമാക്കി. അസിസ്റ്റന്റ് ഡയറക്ടർ സുരേന്ദ്ര ജി കാവിത്കർ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇഡി പിടിച്ചെടുത്ത രേഖകൾ വിട്ടുകിട്ടാൻ ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിലായിരുന്നു വിശദീകരണം. 2012 മുതൽ 2019 വരെ ഒട്ടേറെ പേർക്ക് ബാങ്കിൽ നിന്ന് വായ്പ അനുവദിച്ചു. ഒൻപതാം പ്രതി പി പി കിരൺ ഉൾപ്പെടെ ബാങ്ക് പരിധിക്ക് പുറത്ത് താമസിക്കുന്നവർക്കടക്കം 51 പേർക്ക് 24.56 കോടി രൂപ നിയമവിരുദ്ധമായി വായ്പ അനുവദിച്ചു. പലിശയടക്കം 48 കോടി രൂപയായി ഇപ്പോഴിത് വർദ്ധിച്ചു. 2021 ജൂലൈ 21-ന് ക്രൈംബ്രാഞ്ചും 2022 ഓഗസ്റ്റ് 10-ന് ഇഡിയും അന്വേഷണം ആരംഭിച്ചു. 2022 ഓഗസ്റ്റ് 20-നാണ് രേഖകൾ പിടിച്ചെടുത്തത്. ശരിയായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ക്രൈംബ്രാഞ്ചിന് നേരത്തെ തന്നെ രേഖകൾ പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രേഖകൾ ആവശ്യപ്പെടാനാകില്ല. ഈ രേഖകൾ PMLA കോടതിയുടെ പരിഗണനയിലാണ്. കേസുകളുടെ തുടർ നടപടികൾക്ക് ഇവ ആവശ്യമാണ്. ഒരു അന്വേഷണ ഏജൻസി പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മറ്റൊരു ഏജൻസിക്ക് നൽകാൻ കോടതിക്ക് ഉത്തരവിടാനാകില്ല. ഇഡി എല്ലാ സഹായം ക്രൈംബ്രാഞ്ചിന് നൽകുന്നുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ക്രൈംബ്രാഞ്ചിന്റെ ഹർജി ജൂൺ 19-നാണ് കോടതിയുടെ പരിഗണനയ്ക്കെത്തുക. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തതോടെയാണ് കരുവന്നൂർ തട്ടിപ്പ് പുറത്തു വരുന്നത്. ഇതോടെ പതിറ്റാണ്ടുകളായി cpm നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയായിരുന്നു. cpm നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയും നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടെന്നും കണ്ടെത്തി. 2011 2012 മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയത്. cpm മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV Suresh ആയിരുന്നു പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിൽ 18 പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടിയുടെ ക്രമക്കേടെന്ന് കണ്ടെത്തി. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു.